Hi friends, DH ഗാർഡൻ്റെ പുതിയൊരു sale video യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റുകൾ 20 രൂപ മുതൽ 50 രൂപ വരെയുള്ള നാല് വെറൈറ്റി, നാല് തരത്തിലുള്ള പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ 20 രൂപ, 30 രൂപ, 40 രൂപ, 50 രൂപ എന്നീ ക്രമത്തിലാണ് നമ്മൾ പ്ലാന്റിനെ കുറിച്ച് പറയുന്നതും അതിൻ്റെ പ്രൈസും വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലേ ഇടുന്നുള്ളൂ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം 20 രൂപയ്ക്കുള്ള ഫസ്റ്റിൽ നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് ഇതാണ്, ജെയ്ഡ് പോത്തോസാണ്. ഗ്രീൻ ലീഫോട് കൂടിയ ഈ പ്ലാന്റിന് 20 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്തത് എപ്പീഷ്യയുടെ ഈ വെറൈറ്റിയാണ്. സിൽവർ കളറും ബ്രൗൺ കളറും കൂടെ ചേർന്ന റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ ചെടിക്കും 20 രൂപ തന്നെയാണ് വില. അടുത്തത് ഈ ഒരു ഡെവിൾസ് ബാക്ക് ബോൺ ആണ്. ഇതിന് 20 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്ത പ്ലാന്റും 20 രൂപയാണ്. ഇതിന് റെഡ് ഫ്ലവറും ഗ്രീൻ കളറ് ലീഫുമാണ്. അടുത്ത പ്ലാന്റ് നാരോ ലീഫുള്ള സിങ്കോണിയാണ്, റൂട്ടഡ് പ്ലാന്റാണ്, 20 രൂപ. അടുത്തത് വേറൊരു ടൈപ്പ് സിങ്കോണിയമാണ്. ഇതിനും 20 രൂപയാണ് വില. അടുത്തത് ഈ ഗ്രീനിൽ മജന്ത ഷെയ്ഡുള്ള സിങ്കോണിയമാണ്. ഇതിന് 20 രൂപയാണ്. അടുത്തത് ഡിഫൻ ബെഞ്ചിയാണ്. ഇതിനും 20 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്തത് നിയോൺ പോത്തോസാണ്. ഇതിനും 20 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്തത് മറ്റൊരു ഓർണമെൻ്റൽ പ്ലാന്റാണ്. ഈ പ്ലാന്റിനും 20 രൂപ തന്നെയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്തത് ഫിലാഡെൻഡ്രിൻ ബ്രസീലാണ്. ഈ പ്ലാന്റിനും 20 രൂപ തന്നെയാണ്. അടുത്തതായിട്ട് 30 രൂപയ്ക്കുള്ള ചെടികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ആദ്യമായിട്ട് ഫിലാഡെൻഡ്രിൻ ബേൾമാക്സ് ആണ്. അടുത്തത് ഫിലാഡെൻഡ്രിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. നല്ല ഗോൾഡൻ കളറുള്ള ഈ പ്ലാന്റിനും 30 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് പെഡിലാന്തസ് കേളി പിങ്കാണ്. ഇതിനും 30 രൂപ തന്നെയാണ്.
അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രിൻ്റെ തന്നെ ഒരു യെല്ലോ പ്ലാന്റാണ്. ഇത് നിയോൺ പോത്തോസിനോട് ഏകദേശം സാദൃശ്യമുള്ളൊരു പ്ലാന്റാണ്. ഇതിന് 30 രൂപയാണ് വില. അടുത്തത് മൾട്ടിപെറ്റൽ ചൈനീസ് ബോൾസമാണ്. ഇത് വൈറ്റ് കളറാണ്. ഇത് കൂടാതെ 4 കളറും കൂടെ അവൈലബിൾ ആണ്. വേണ്ടവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി. അടുത്തത് 30 രൂപയ്ക്കുള്ളത് ബ്ലാക്ക് ലില്ലിയാണ്. അടുത്തത് സിൽവർ സാറ്റിൻ പോത്തോസാണ്. ഇത്രയും വലിയൊരു പ്ലാന്റിന് 30 രൂപയാണ്. അടുത്തത് 40 രൂപ പ്ലാന്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതൊക്കെയെന്ന് കാണാം. ആദ്യം ഏഞ്ചലോണിയ പ്ലാന്റാണ്. നല്ല നീല കളർ ഫ്ലവറൊക്കെ തരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ആദ്യം. അടുത്തത് ഈ ഒരു calathea പ്ലാന്റാണ്. 2 ഷൂട്ടോട് കൂടിയ പ്ലാന്റാണ് ഇത്. അടുത്ത പ്ലാന്റ് ക്രോട്ടൺ കാൻഡി ഫെയർ ആണ്. ഈ കവറിലുള്ള ഫുള്ളായിട്ടുള്ള ചെടിക്ക് 40 രൂപയാണ്. അടുത്തത് ക്രിപ്റ്റാന്തസമാണ്. ഇതിനും 40 രൂപ തന്നെയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്ത 50 രൂപ വിലയുള്ള പ്ലാന്റുകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതൊക്കെയാണെന്ന് കാണാം. ഫസ്റ്റിൽ ഈ ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിന് ഫുൾ പോട്ടിലിന് 50 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്തത് ഈ ചെത്തി പ്ലാന്റാണ്. ഇതിനും 50 രൂപയാണ് വില. അടുത്തത് ഈ ഫുള്ളായിട്ടും ഈ ഒരു കവറിലുള്ള പ്ലാന്റിന് calathea പ്ലാന്റാണ്. 50 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അടുത്തതും ഒരു calathea പ്ലാന്റാണ്. ഈ ഫുൾ പോട്ട് calathea പ്ലാന്റിന് 50 രൂപയാണ് വില. അടുത്തതും മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള calathea പ്ലാന്റാണ്. ഇതിനും ഫുൾ പോട്ടിലിന് 50 രൂപ തന്നെയാണ് വില. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതിനു മുമ്പ് നമ്മുടെ കൊറിയർ ചാർജ്, നമ്മൾ വെയിറ്റ് അനുസരിച്ചാണ് കൊറിയർ ചാർജ് ഈടാക്കുന്നത്. ചെടികൾ എത്ര എടുക്കുന്നു അതിനനുസരിച്ച് കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ പാക്കിംഗ് ചാർജൊക്കെ നല്ലതുപോലെ ആയതുകൊണ്ട് കുറഞ്ഞ ഒരു 200 രൂപയുടെ എങ്കിലും ചെടി മേടിച്ചെങ്കിലേ ഉള്ളൂ നമുക്കതിൽ എന്തെങ്കിലും ഒരു നേട്ടമുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം ചെടികളൊക്കെ വാങ്ങിച്ച് ഞങ്ങളുടെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ okay, bye bye, thanks for watching.